ജീപ്പ് KL 11 രജിസ്റ്ററിലൊരു വണ്ടിയാണ്. എത്രയാണ് മോഡൽ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം, ചോദിച്ചിട്ട് പറഞ്ഞുതരാം. എഴുതി വിടുന്നുണ്ട് മോഡൽ ഇത് കേട്ടോ. RC ഓർഡറൊക്കെ ഞാൻ പറഞ്ഞുതരാം, വണ്ടീൻ്റെ റേറ്റും പറഞ്ഞുതരാം. വണ്ടി ഒന്ന് കാണു കണ്ടു നോക്കി, നല്ല അടിപൊളി ഒരു വണ്ടിയാണ് ജീപ്പ്. ഓക്കെ, നല്ല ലുക്കിലൊരു വണ്ടി. ടയറൊക്കെ പുതിയ ടയർ, ചെയ്തിട്ടാണ് അറിയില്ല, പുതിയ ടയറാണ് വണ്ടി. ചെയ്തതല്ല, പുതിയ ടയറല്ലേ. ഓക്കെ, ബാക്കിലൊരു ടയർ ചെയ്താണ് വന്നിട്ടുണ്ട് അല്ലേ. ഉള്ള നല്ല നല്ല സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് എൻ്റെ വണ്ടി കേട്ടോ. മണ്ണും പൂയൊന്നും കാണില്ല. സ്റ്റെപ്പിനെ കൊണ്ട് ഓക്കെ കാരിയറായി കൊടുത്തച്ചത്. ഓക്കെ, ആവശ്യൻ്റെ വിളിച്ചു വേണ്ടിട്ടാ. ഹലോ, ഒരു ജീപ്പ് ഇട്ടടാ, അടിപൊളി ജീപ്പ്. ടയറൊക്കെ പുതിയ ടയർ, നല്ല ടയറാണ്. വണ്ടി നോക്കിക്കോളി, വണ്ടി നല്ല വണ്ടിയാണ്. ആവശ്യക്കാരൻ്റെ വിളിച്ചു വണ്ടി നമ്പർ ഞാൻ കൊടുക്കാം. ഓക്കെ, വില ഇതൊക്കെ എഴുതി വിടാം കേട്ടോ. അതിലൊക്കെ പറഞ്ഞിടാം, മോഡലും എഴുതി പറഞ്ഞുവിടാം. ഓക്കെ, RC owner പറഞ്ഞുവിടാം.